നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് കനത്ത തിരിച്ചടിയുമായി ഇറാൻ രംഗത്തെത്തിയെന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇസ്രയേലിലേക്ക് ഇറാൻ നൂറുകണക്കിന് ഡ്രോണുകൾ അയച്ചതായുള്ള സുപ്രധാന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ ഡ്രോണുകൾ ഇറാഖിന്റെ മുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇന്ന് പുലർച്ചെ ടെഹ്റാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രയേൽ ആക്രമിച്ചതിനുള്ള മറുപടിയായാണ് ആക്രമണം. ഈ ഡ്രോണുകൾ ഇസ്രയേലിൽ എത്താൻ സമയമെടുക്കും. ഇവയെ വെടിവെച്ചിടാൻ തയ്യാറെടുക്കുകയാണ് ഇസ്രയേലി സൈന്യമെന്ന് പറയുന്നത്. ഷാഹിദ് വൺ തേർട്ടി സിക്സ് എന്ന ഡ്രോണാണ് ഇറാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് സൈനിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലക്ഷ്യത്തെ ആക്രമിക്കാനുള്ള വൺ വേ ഡ്രോണുകളാണിവ. മണിക്കൂറിൽ നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ ഡ്രോണുകൾ അൻപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകും. G P S G L O N A S സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനാൽ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ കൊണ്ട് തടയാൻ കഴിയില്ല. ഇന്നലെയാണ് ഇറാനെതിരെ കടുത്ത ആക്രമണം ഇസ്രയേൽ അഴിച്ചുവിട്ടത്. ഇറാന്റെ ആണവ നിലയങ്ങളുടെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. മേഖലയിൽ ഒരു വലിയ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് U S President Donald Trump മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ആക്രമണം എന്നതും ശ്രദ്ധേയപരമായ കാര്യം തന്നെയാണ്. ഇറാനിയൻ തലസ്ഥാനത്ത് വെള്ളിയാഴ്ച രാവിലെ സ്ഫോടനങ്ങൾ കേട്ടതായി സ്റ്റേറ്റ് ടി വി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാന്റെ വ്യോമ പ്രതിരോധം നൂറ് ശതമാനം പ്രവർത്തന ശേഷിയിലാണെന്നും സ്റ്റേറ്റ് ടി വി കൂട്ടിച്ചേർത്തു. ആക്രമണത്തിൽ ഇറാനിലെ Revolutionary Guard Commander in Chief Hussein Salami കൊല്ലപ്പെട്ടതായാണ് വിവരം. അതിനിടെ ഇറാന്റെ തിരിച്ചടി മുന്നിൽ കണ്ട ഇസ്രയേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓപ്പറേഷനെ തുടർന്ന് ടെഹ്റാനിൽ നിന്ന് പ്രതികാര നടപടി പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇറാന്റെ ഡ്രോൺ ആക്രമണം നടന്നിരിക്കുന്നത്. ഇറാന്റെ ഡ്രോണുകൾ പറക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആകെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ഈ ഡ്രോണുകൾ ഇസ്രയേലിനെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. ഇറാന്റെ ഈ അത്യാധുനിക ഡ്രോണുകൾ പതിച്ചാൽ വൻ സ്ഫോടനം തന്നെ ഉണ്ടാകുമെന്നതിൽ ഇസ്രയേൽ സൈന്യം ഡ്രോണുകളെ തുരത്തുവാനുള്ള തത്രപ്പാടിലാണെന്നുള്ള റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഇറാന്റെ ഡ്രോണുകളുടെ ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.